നമസ്കാരം. നമ്മളൊരു കാറ് വാങ്ങാൻ പോകുമ്പോൾ ആദ്യം നമ്മളൊരു ഷോറൂമിനെ കോൺടാക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷോറൂമിനെ കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്നും ആ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഏതെങ്കിലും ഒരു ഷോറൂമിൻ്റെ നമ്പർ എടുത്ത് വിളിക്കുകയോ ചെയ്യുമ്പോൾ പിന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നത് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ഈ sales executive എന്ന് പറയുന്ന വ്യക്തി ശരിക്കും മാർക്കറ്റിംഗ് പഠിച്ച ഒരാളായിരിക്കും. അവർക്കൊരു ടീമുണ്ട്, ആ ടീമിനൊരു മാനേജർ ഉണ്ടായിരിക്കും. അവർ കൃത്യമായിട്ട് ഓരോ കസ്റ്റമർ എങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് ഇവരെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സെയിൽസ് എക്സിക്യൂട്ടീവുമാരും ആത്മാർത്ഥമായിട്ടും നല്ല രീതിക്കും എത്തിക്കൽ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ പോലും വൺ പെർസെൻറ്റേജ് ആളുകൾ മറ്റൊരു രീതിയിൽ ചെയ്യുന്നുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല രീതിക്കുള്ള പ്രഷറുണ്ട്. ഓൾഡ് സ്റ്റോക്ക് കിടക്കുന്നിടത്തോളം കാലം കമ്പനിക്ക്, അതായത് ഈ ഈ സെയിൽസ് ഔട്ട്ലെറ്റിന് വളരെ നഷ്ടമാണ്. കാരണം ഇതൊന്നും റെഡി പൈസ കൊടുത്തല്ലായിരിക്കും വാങ്ങുന്നത്. മൊത്തത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടായിരിക്കും വാങ്ങുന്നത്. അപ്പോൾ ഇത്തരം കാറുകളെല്ലാം ഇങ്ങനെ സ്റ്റോക്ക് യാർഡിൽ കിടക്കുമ്പോഴത്തേക്കും ആദ്യമാദ്യം വന്ന കാറുകൾ, അതായത് ഓൾഡ് സ്റ്റോക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ടാർഗറ്റ്. ഓരോ മാസം ഇവർക്കൊരു ടാർഗറ്റ് ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്ന് പറയുന്നത്, സമർത്ഥനായിട്ടുള്ളൊരു sales executive നിങ്ങളെ എങ്ങനെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ ഉദ്ദേശിക്കാത്തൊരു വാഹനം നിങ്ങളെ കൊണ്ട് വാങ്ങിപ്പിക്കും, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് എങ്ങനെ കാര്യങ്ങൾ മൂവ് ചെയ്യിപ്പിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ഹാർദമായ സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മളൊരു കാറ് വാങ്ങാനായിട്ടൊരു ഷോറൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അവരാദ്യം നമ്മളെ കേൾക്കാനാണ് ശ്രമിക്കുക. അവർ വളരെ സൈലൻ്റ് ആയിട്ട് ഈ sales executive നമ്മുടെ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കും. വളരെ സൈലൻ്റ് ആയിരിക്കും. നമ്മളായിരിക്കും ആദ്യം സംസാരിക്കുന്നത്. അതിനുശേഷം ഈ ഓരോ സമയത്ത് സംസാരിക്കുമ്പോഴും ഇവർ നമ്മളെ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് നമ്മളെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്, ഇപ്പം നിങ്ങൾ ഇന്ന വണ്ടിയാണ് നോക്കുന്നത്, ഈ മോഡലാണ് നോക്കുന്നത്, ഇന്ന ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ചോദിക്കും, സാർ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാറ് എത്രയാണ് ഇ എം ഐ നോക്കുന്നത്, സാറിന് ഇതിനു മുമ്പ് വാഹനമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ടോ, സാറ് ഇവിടുന്ന് എത്ര ദൂരമാണ്, ടെസ്റ്റ് ഡ്രൈവ് വേണോ, ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും മുമ്പിൽ വരുന്നൊരു കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ ഇവരുണ്ടാക്കിയെടുക്കും. തീർച്ചയായിട്ടും പത്ത് ലക്ഷം രൂപ വാ പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിലൊരു വാഹനം വാങ്ങാൻ കേപ്പബിൾ ആണെന്ന് ഇവർ ധരിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ഒരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപയുടെ ഒരു കാറിന് വേണ്ടി വന്നാൽ തീർച്ചയായിട്ടും അവരെ പുഷ് ചെയ്തിട്ട് പത്ത് ലക്ഷത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളൊരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടാമത്തെ കാര്യം, ഈ കസ്റ്റമർ എത്രത്തോളം വിജിലൻ്റ് ആണ്, അല്ലെങ്കിൽ ഈ കസ്റ്റമർ എത്രത്തോളം കാര്യങ്ങൾ പഠിച്ചിട്ടാണ് വന്നത് എന്ന് ഈ sales executive കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. കസ്റ്റമർക്ക് കാര്യമായിട്ടുള്ള ഒരു അവബോധം വാഹന ഫീൽഡിനെ കുറിച്ചോ അല്ലെങ്കിൽ താൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വാ അല്ലെങ്കിൽ മോഡലിനെ കുറിച്ചോ ഒന്നുമില്ലെങ്കിൽ അതോടുകൂടി ഈ sales executive ആയിരിക്കും പിന്നെ ഡോമിനൻറ്റ് ചെയ്യുന്നത്. അതായത് കസ്റ്റമർ അവിടെ ഒന്നുമല്ലാതായി മാറും. കസ്റ്റമറുടെ ഒരു വിശ്വാസം എന്താണ്? നമ്മൾ കടയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുത്തൻ വാഹനം നമ്മുടെ കൈ കിട്ടും. യാഥാർത്ഥ്യം അതല്ല. കടയിലുള്ള വാഹനങ്ങളെല്ലാം പുത്തൻ വാഹനങ്ങളല്ല.
കടയിൽ കടയിൽ നിന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ സെയിൽസ് ഔട്ട്ലെറ്റിൽ അല്ലെങ്കിൽ ഷോറൂമിൽ കിടക്കുന്ന വാഹനങ്ങളെല്ലാം പുതിയതാണോ? അല്ല, ഒരു മൂന്ന് മാസം പഴക്കമുള്ള വാഹനങ്ങൾ എല്ലാം പുതിയതാണെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. അതിന് മൂന്ന് മാസത്തെ പഴക്കം ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു മോഡൽ തീരുമാനിച്ചു, ആ ഒരു മോഡലിനെ കുറിച്ച് നമുക്കൊരു ധാരണ വേണം. അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു അപ്ഡേഷൻ വരാൻ പോകുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലെങ്കിൽ ഈ ഒരു ഫേസ് ലിഫ്റ്റ് എന്ന് അല്ലെങ്കിൽ ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ ഒരു പുതിയ മോഡലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം മുമ്പേ അത് ഷോറൂമിന് കൃത്യമായിട്ട് ഇൻഫർമേഷൻ ലഭിച്ചിരിക്കും. എന്നാൽ നിങ്ങളൊരു ഷോറൂമിലേക്ക് കയറി ചെല്ലുകയാണ്, ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ടോ, ഒരു പർട്ടിക്കുലർ വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല, അങ്ങനെ ഒരു വിവരമൊന്നുമില്ല, വരാനുള്ള സാധ്യതയില്ല. ഓൾറെഡി ഈ വാഹനം വരുന്നുണ്ടെന്ന് അവർക്ക് ഓൾറെഡി വിവരം ലഭിച്ചിട്ടുണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിലുള്ള സ്റ്റോക്ക് എത്രയും പെട്ടെന്ന് വിറ്റഴിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് മാത്രമാണ് ഇവർ പറയുകയുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കസ്റ്റമർ ചെന്നിട്ട് ഫോർ എക്സാമ്പിൾ എനിക്ക് വേണ്ടത് ഹ്യുണ്ടായുടെ ക്രെറ്റ എന്ന് പറയുന്ന മോഡലാണ്, എസ് എക്സ് ഓപ്ഷണൽ എന്ന് പറയുന്നൊരു മോഡലാണ്, അല്ലെങ്കിൽ എസ് എക്സ് എന്ന് പറയുന്നൊരു മോഡലാണ്, one point five M P I petrol എഞ്ചിനാണ് എനിക്ക് വേണ്ടത്, മാനുവൽ ട്രാൻസ്മിഷനാണ് എന്ന് കൃത്യമായിട്ട് പറയുന്ന ഒരു കസ്റ്റമറിനോട് അപ്പോൾ തന്നെ ഈ sales executive വളരെ വിജിലൻ്റ് ആയിട്ടായിരിക്കും പെരുമാറുന്നത്. അതുമാത്രമല്ല, നമുക്കിപ്പം ഒരു സ്പ്ലിറ്റപ്പ് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇൻവോയ്സിൻ്റെ കാര്യങ്ങൾ, ഇൻവോയ്സ് എന്ന് ഞാൻ പറ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വില വിവരങ്ങളിലുള്ള സ്പ്ലിറ്റപ്പ് എസ്റ്റിമേറ്റ് അത് നമുക്ക് തരുമ്പോഴത്തേക്കും നമ്മൾ കൃത്യമായിട്ട് ചോദിക്കണം എക്സ് ഷോറൂം പ്രൈസ് എത്രയാണ്, അല്ലെങ്കിൽ ഈവൻ ഈ കസ്റ്റമർ പേഴ്സൻറ്റേജ് വെച്ചിട്ട് റോഡ് ടാക്സ് വരെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻഷുറൻസിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നു എന്നുള്ളത്, ആർ ടി ഒ ചാർജ് എന്താണെന്ന് ചോദിക്കുന്ന ഒരു കസ്റ്റമർ, അത് മാത്രമല്ല ഫാസ്ടാഗിനകത്ത് എത്ര രൂപ ബാലൻസ് ഉണ്ടായിരിക്കും എന്ന് ചോദിക്കുന്ന ഒരു കസ്റ്റമറിനെ കുറിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് ആ sales executive വളരെ വിജിലൻ്റ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്കൊരു ഫൈവ് സീറ്ററാണ് വേണ്ടത്, ഞാൻ ഇഷ്ടപ്പെട്ട് വന്ന ബ്രസ്സയാണ്, അപ്പോൾ അതിനകത്ത് ഏത് മോഡൽ വേണമെന്ന് അവർക്കില്ല, നമുക്ക് അപ്പർ മോഡലിലേക്ക് പോകാം അല്ലെങ്കിൽ താഴെയുള്ള മോഡൽ നോക്കാം. ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുന്ന കസ്റ്റമറെ ഇവർ പുഷ് ചെയ്തിട്ട് എന്ത് പറയും, ഇവരുടെ സെയിലാകാത്ത ഏതെങ്കിലും ഒരു മോഡൽ, ഫോർ എക്സാമ്പിൾ ഒരു പർട്ടിക്കുലർ മോഡൽ ഉണ്ടെങ്കിൽ അതിലേക്ക് കൊണ്ടെത്തിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓൾഡ് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഓഫർ നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഇവർ ക്യാഷ് ഡിസ്കൗണ്ട് തരത്തില്ല. ക്യാഷ് ഡിസ്കൗണ്ടിനേക്കാൾ ഉപരി ഇവർ ഇവർ പറയുന്നത് അക്സസറീസ് നമുക്ക് തരാം. ഈ അക്സസറിക്ക് ഏത് ക്വാളിറ്റി ഉള്ള ഒരു അക്സസറിയാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പെട്ടെന്നൊന്ന് ഓർത്തതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്, ടഫ്ലോൺ കോട്ടിങ് നിങ്ങൾക്ക് തരാം. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, പണ്ടൊക്കെ, ഇപ്പം അങ്ങനെ ആരും പറയാറില്ല, എന്നാൽ പോലും പണ്ടൊക്കെ ബൈക്കൊക്കെ എടുക്കുന്ന സമയത്ത് ടഫ്ലോൺ കോട്ടിങ് തരും എന്ന് പറയും. ഈ ടഫ്ലോൺ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ബ്രാൻഡാണ്. അതായത് ഒരു പ്രത്യേക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക കമ്പനിയുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ട്രേഡ് മാർക്ക് ചെയ്തിട്ടുള്ള ഒരു നെയിം മാത്രമാണ് ഈ ടഫ്ലോൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പോളിഷ് അടിച്ച് തന്നിട്ട് ഇതെല്ലാം ടഫ്ലോൺ കോട്ടിംഗ് ആണെന്ന് പറയുമ്പോഴത്തേക്കും പാവം കസ്റ്റമർ അത് വിശ്വസിച്ചിട്ട് പോരും. അപ്പോൾ കസ്റ്റമറെ റീഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു കസ്റ്റമർ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു വാഹനമാണ് വാങ്ങാൻ വരുന്നത്. ആ അഞ്ച് ലക്ഷം രൂപയുടെ ഫോർ എക്സാമ്പിൾ വാഗണാറാണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു ഏഴരയാണെന്ന് വിചാരിക്കുക. നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ വാഗണാറിന് പകരം അവർ സെലേരിയോ വാങ്ങിക്കാനുള്ളൊരു ശ്രമം നടത്തും. കാരണം സെലേരിയോ എന്ന് പറയുന്ന വാഹനവും വാഗണാറും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വാഗണാറിൽ നിന്ന് കിട്ടുന്ന ലാഭം, ഞാനൊരു എക്സാമ്പിളായിട്ട് മാത്രം പറഞ്ഞതേ ഉള്ളൂ, വാഗണാറിൽ നിന്ന് കിട്ടുന്ന ലാഭം വളരെ കുറച്ചായിരിക്കും. അപ്പോൾ സെലേരിയോയിൽ നിന്ന് കിട്ടുന്ന മാർജിൻ കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമല്ല, എന്നാൽ പോലും ഒരു നിശ്ചിത ശതമാനം ആളുകൾ അങ്ങനെയുണ്ട്. അങ്ങനെ അവരെന്തുകൊണ്ടാണ് അങ്ങനെ ആകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന ഇമ്മൻസ് പ്രഷറാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് വേണ്ട പ്രോഡക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കി പോവുക. ഒരു കസേരയിലിരുന്ന് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു ബന്ധുവോ പറയുന്നത് കേട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന വാഹനത്തിൻ്റെ തീരുമാനം നിങ്ങൾ മാറ്റരുത്. ഏത് മോഡലാണ്, ഏത് വേരിയൻ്റാണ്, ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ എന്നൊക്കെ നിങ്ങൾ പഠിച്ച് കൃത്യമായിട്ട് പോകണം. പെട്ടെന്നൊരു സമയത്ത് ഒരാൾ പറയുകയാണ് ഇതിന് പകരം ഇത് മറ്റൊരു വാഹനത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞത് കേട്ട് നിങ്ങൾ അങ്ങനെ ഒരു വാഹനത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങും നിങ്ങളുടെ ധനനഷ്ടം എന്ന് പറയുന്നത്. കാരണം ഒരു പ്രാവശ്യം നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഈ വാഹനം രണ്ട് ദിവസം കഴിഞ്ഞ് വിറ്റാൽ പോലും പത്ത് ശതമാനം വില കുറയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചോദിക്കേണ്ടത് യൂസറിനോടാണ്. ഒരു ആറേഴ് മാസം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു വർഷത്തിനൊക്കെ അടുത്തൊരു വാഹനം മിനിമം ഒരു ഏഴ് മാസമെങ്കിലും ഉപയോഗിച്ച ആളുകളോട് അവരുടെ യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ കേൾക്കുക, വ്യക്തമായിട്ട് പഠിക്കുക, സമയമെടുത്ത് തന്നെ പഠിക്കുക, കൃത്യമായിട്ട് ഏത് സമയത്ത് നല്ലൊരു ഓഫർ കിട്ടുന്നു നോക്കിയിരിക്കുക, ആ സമയത്ത് നിങ്ങൾ വാഹനം വാങ്ങുക. ഒരു sales executive എന്ത് തന്നെ പറഞ്ഞാൽ പോലും നിങ്ങൾ അതിനകത്തൊന്നും വീഴാൻ നിൽക്കരുത്. അതുമാത്രമല്ല, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരു റെക്കോർഡ് ചെയ്ത് വെക്കണം. റെക്കോർഡ് ചെയ്ത് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ റെക്കോർഡിക്കലാക്കി നമ്മൾ വെക്കണം. നാളെ ഒരു സാഹചര്യത്തിൽ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും എന്ന മുൻവിധി ധാരണയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഒരു വാഹനം വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾ പേഴ്സണലി ഒരു ഫയലും കൂടെ അങ്ങോട്ട് ഓപ്പൺ ചെയ്യുക. ആ ഫയലിനകത്ത് നിങ്ങൾ ഇനീഷ്യലായിട്ട് കൊടുക്കുന്ന എമൗണ്ടിൻ്റെ രേഖകൾ, അതിപ്പം നിങ്ങൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണെന്നുണ്ടെങ്കിലും ഒരു ഹാർഡ് കോപ്പി ആയിട്ട് അവർ സീൽ ചെയ്ത് തരുന്ന അവരുടെ റെസിപ്റ്റ് ആണെങ്കിലൊക്കെ സൂക്ഷിക്കുക. വൺ ബൈ വൺ ആയിട്ട് ഈവൻ പി ഡി എ ചെയ്യുന്ന കാര്യങ്ങൾ വരെ നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിക്കുക. വൺസ് വണ്ടി കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം, ഞാൻ ടോപ്പിക്കിൽ നിന്ന് മാറുന്നതല്ല, എന്നാൽ പോലും ആഡ് ചെയ്തതേ ഉള്ളൂ, വണ്ടി കണ്ട് P D A P D A ചെയ്തതിന് ശേഷം വണ്ടി കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം നിങ്ങൾ ഫുൾ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ within two to three days നിങ്ങൾ വണ്ടി എടുത്തിരിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്, പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതുകൊണ്ട് വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.